നോവിൻ തീരം പാർട്ട് 16. ഫോൺ എടുത്തതും ഫാസിലിന്റെ മുഖം വിവർണമായി. ടെൻഷൻ നിറഞ്ഞ മുഖത്ത് പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് അവൻ ആഷിഫിനെ നോക്കി. എന്ത് പറ്റിയടാ, എന്താ? ആഷിഫിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ ഫാസിൽ നിന്നു. തേടി വന്നത് സന്തോഷത്തിന്റെ തിരുനാളമല്ല, വേദനയുടെ വിളിയാണെന്നറിയാൻ ആഷിഫിന് അധിക സമയം വേണ്ടി വന്നില്ല. ഉമ്മാക്ക് വയ്യ, ബോസ് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. വിവരം കിട്ടിയ ഉടനെ ആഷിഫ് ഓടിയെത്തി. ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞു. ഉമ്മാന്റെ അടുത്ത കിഡ്നിയുടെ പ്രവർത്തനം നിലച്ച പോലെ. എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള പരിഹാരം കാണണം. ഡോക്ടറുടെ റൂമിൽ നിന്നും പണിപ്പെട്ട് പുറത്തിറങ്ങി അവൻ, വയ്യ, തൻ്റെ ഉമ്മാക്ക് വയ്യ. ഡോക്ടർ പറഞ്ഞതുപോലെ കിഡ്നി മാറ്റിവെക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യണം. തളർന്നു പോകുന്ന പോലെ തോന്നുന്നു. പലരും സഹായിക്കണം. ആരൊക്കെ കൂടെ ഉണ്ടാകുമെന്ന് അറിയില്ല. എന്തായാലും ബോസിന്റെ സഹായവും ഫാസിന്റെ തുണയും ഉണ്ടാകുമെന്നുള്ള ഉറപ്പിൽ ആഷിഫ് ധൈര്യം വീണ്ടെടുത്തു. മരുന്ന് വാങ്ങി തൽക്കാലം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആഷിഫിന്റെ മനസ്സിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. കല്യാണവും ഫിദയും സ്വപ്നങ്ങളും എല്ലാം അവൻ മറന്നു. ബോസും ഫാസിലും സമാധാന വാക്കിനാൽ കൂടെ നിന്നു. ഉമ്മാനെ ടെൻഷനില്ലാതെ നോക്കാൻ പലതും പറഞ്ഞു അവൻ. ഉമ്മാടെ കൂടെ തന്നെ ഇരുന്നു. മറിയുമ്മ ദുവാ കൊണ്ട് അടുത്തുനിന്നും മാറാതെ ഉണ്ടായിരുന്നു. ഉമ്മാക്ക് കിഡ്നി കൊടുക്കാൻ ആരോടും അഭിപ്രായം ചോദിക്കേണ്ടതായി അവന് തോന്നിയില്ല. ആരോടും പറയാതെ തന്നെ അവൻ തന്റെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. എല്ലാ നിലക്കും തന്റെ കിഡ്നി ഉമ്മാക്ക് പറ്റുന്നതായിരുന്നു. ഓപ്പറേഷൻ ചെയ്യാനുള്ള കാശിന്റെ കാര്യം പറഞ്ഞു അവൻ ബോസിനെ കണ്ടു. ഫാസിലും കൂടെ ഉണ്ടായിരുന്നു. ആഷിഫ് ഒറ്റക്കെടുത്ത തീരുമാനം കേട്ട് ഫാസിൽ ഞെട്ടി. എന്ത് പറഞ്ഞ് ആഷിഫിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്നോ അതല്ലാതെ മറ്റെന്തെങ്കിലും പരിഹാരം അതിനുണ്ടോ എന്നോ ഒന്നും അറിയാതെ ഫാസിൽ കുഴഞ്ഞു. ആഷിഫ് ഉറച്ച തീരുമാനത്തിൽ ഒട്ടും പേടിയോ ടെൻഷനോ ഇല്ലാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്നു. അവന്റെ മനസ്സിലിപ്പോൾ തൻ്റെ ഉമ്മയുടെ ചിരിക്കുന്ന മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ ഫാസിലിന്റെ മുഖം ടെൻഷനിൽ മുറുകിയിരുന്നു. ആഷിഫിന്റെ വീട്ടിലെ കാര്യം എങ്ങനെ സ്വന്തം വീട്ടിൽ പറയുമെന്നും അവരെങ്ങനെ പ്രതികരിക്കുമെന്നും അറിയാതെ അവൻ അല്പം മൗനം പാലിച്ചു. ഫാസിലിന്റെ സങ്കടം കണ്ടു വീട്ടുകാർ സംശയത്തോടെ അവനെ നോക്കി. തന്റെ സുഹൃത്തിന്റെ വീട്ടിലവസ്ഥ കണ്ണീരോടെ അവൻ എല്ലാവരോടും പറഞ്ഞു ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. എല്ലാവരുടെയും മുഖത്ത് സങ്കടത്തിന്റെ നോവ് പടർന്നു. മൗനം കണ്ണീരിന് വഴിമാറിയപ്പോൾ ഫിദയുടെ ഉപ്പ മോളെ നോക്കി. കല്യാണം തീരുമാനമായിട്ടല്ലേയുള്ളൂ, നിക്കാഹ് കഴിഞ്ഞില്ലല്ലോ. നമുക്കീ ബന്ധം വേണ്ട. നമ്മുടെ മോളുടെ ഭാവി ഒരു പരീക്ഷണത്തിന് കൊടുക്കാൻ നമ്മൾ തയ്യാറാവണോ എന്നുള്ള ഉപ്പയുടെ സംസാരത്തിൽ ആരും തന്നെ എതിർത്തു പറഞ്ഞില്ല. കാര്യങ്ങളാകെ അലങ്കോലമായി. ആഷിഫിന്റെ വീട്ടിൽ ഉമ്മാന്റെ ജീവൻ രക്ഷിക്കാനുള്ള വഴികൾക്ക് വേണ്ടി ആഷിഫ് ഓടുമ്പോൾ ഫാസിലിന്റെ വീട്ടിൽ ഫിദയുടെ ജീവിതം രക്ഷിക്കാനുള്ള വഴികൾ തിരയുകയായിരുന്നു അവരുടെ വീട്ടുകാർ.
ഓരോ ചെക്കപ്പിനും ആവശ്യങ്ങൾക്കും വേണ്ടി ആഷിഫ് ഓടി നടന്നു. തന്റെ കാര്യങ്ങൾക്ക് കൂട്ടായി ഫാസിലിനെ വിളിച്ചപ്പോൾ അവനൊരു കാര്യം മാത്രം പറഞ്ഞു. ആഷിഫ്, നിന്റെ കല്യാണത്തിന് ഇനി അധിക സമയമില്ല. ഈ ഓപ്പറേഷൻ നടക്കാനും പിന്നെ അതിന്റെ റെസ്റ്റുമൊക്കെ ആയി ഒത്തിരി നാളുകൾ കഴിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിന്നെയൊന്ന് കാണുമെന്ന് ഫിദ ആവശ്യം പറഞ്ഞിട്ടുണ്ട്. അവളെയൊന്ന് കാണാനും കാര്യങ്ങൾ ബോധിപ്പിക്കാനും പറ്റുന്നത് നല്ലൊരു കാര്യമാണെന്ന് ആഷിഫിനും തോന്നി. വൈകുന്നേരം പാർക്കിൽ വരാൻ പറഞ്ഞു അവൻ പോയി. വീട്ടിൽ ചെന്ന് ഉമ്മയോട് സംസാരിക്കുമ്പോൾ നിന്റെ ശരീരത്തിൽ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ എനിക്ക് സമ്മതമല്ലെന്ന് ഉമ്മ തറപ്പിച്ചു പറഞ്ഞു കരഞ്ഞു. എന്റെ പൊന്നുമോനെ, നീ ജീവിതം തുടങ്ങുന്നേയുള്ളൂ. ഉമ്മാക്ക് വേണ്ടി നിന്റെ ആരോഗ്യം അപകടത്തിലാക്കരുത്. മരിക്കുന്നതിന് മുമ്പ് നിന്റെ വിവാഹം നടന്ന് കാണാനാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നീ സാധിപ്പിച്ചു തരണം. അല്ലാതെ ഉമ്മാക്ക് വേറെ ഒരാഗ്രഹവുമില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ഇക്കാര്യത്തിൽ ഉമ്മ സമ്മതിക്കില്ല. സാബിർ അവനെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. ഉമ്മാടെ വാക്കുകൾക്ക് അവൻ വിലയിട്ടില്ല. തന്റെ ഉമ്മാടെ ജീവൻ രക്ഷിക്കണം, അത് മാത്രമായി അവന്റെ ലക്ഷ്യം. അന്ന് വൈകിട്ട് പാർക്കിൽ വരാമെന്ന് പറഞ്ഞെങ്കിലും ഫാസിൽ ഒന്നുപോലും വിളിച്ചതോ പിന്നീട് കണ്ടപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചതോ ഇല്ല. ഫിദ വന്നില്ലല്ലോ എന്നുള്ള സങ്കടമോ അവളെ തേടി പോകാനോ ആഷിഫിന്റെ ഉള്ളം ഒരുങ്ങിയതുമില്ല. ദിവസങ്ങൾ കഴിയുന്തോറും ഫാസിൽ തന്നിൽ നിന്നും അകലാൻ തുടങ്ങി. സഹായത്തിന് വേണ്ടി വിളിച്ചാൽ പോലും അവൻ ഇടയ്ക്കൊക്കെ ഫോൺ എടുക്കാതെയായി. തന്റെ മനസ്സിലെ കരിഞ്ഞുണങ്ങാത്ത സ്വപ്നമായി ഫിദ ഉണ്ടെന്നുള്ള ഉറപ്പിൽ തന്നെ എപ്പോഴൊക്കെയോ അവൻ അവളെ ഓർത്തു. ഓപ്പറേഷൻ ചെയ്യാനുള്ള ഒരുക്കങ്ങൾക്കായി ബോസും കൂടെ തന്നെ ഉണ്ടായി. 2 ദിവസം പിന്നെയും ഒന്നുമറിയാതെ വെളിച്ചവും ഇരുട്ടുമായി കൊഴിഞ്ഞു വീണു. ഫാസിലിന്റെ വീട്ടിൽ കാര്യങ്ങൾ ഏകദേശം തീരുമാനത്തിലായി. തന്റെ മകളുടെ ഭാവിയിൽ ചെറുപ്പത്തിൽ തന്നെ കിഡ്നി എടുത്തു മാറ്റിയ ഒരു മാരൻ ബുദ്ധിമുട്ടാകുമെന്ന് ബാപ്പ ഉറപ്പിച്ചു. പെങ്ങളുടെ കാര്യത്തിൽ ഒരു പിഴവും തന്റെ ഭാഗത്തുനിന്ന് വരരുത് എന്നുള്ള ആവശ്യം ഫാസിലിന്റെ മനസ്സിലും പേടിയും സങ്കടങ്ങളും നിഴൽ വിരിച്ചപ്പോൾ ബാപ്പയുടെ തീരുമാനമാണ് ശരിയെന്ന് അവനും വിധിയെഴുതി. വീട്ടുകാർക്കും കുടുംബക്കാർക്കും ആർക്കും ആ തീരുമാനത്തിൽ തെറ്റുള്ളതായി തോന്നിയില്ല. എല്ലാം കേട്ട് ഫിദയുടെ കൽബിൽ ടെൻഷൻ കയറി. തന്നെ വളർത്തിയ മാതാപിതാക്കളും തന്റെ കുടുംബങ്ങളും പറയുന്നതിൽ ഉറച്ചു നിൽക്കുന്നതാണ് ശരിയെന്ന് അവൾക്കും തോന്നി. അറുത്തു മുറിച്ചു മാറ്റാൻ മാത്രം കൂട്ടിക്കെട്ടിയ ബന്ധങ്ങളൊന്നുമില്ല എങ്കിലും മനസ്സാൽ എടുത്തുപോയ പല ആഗ്രഹങ്ങളും വിധിയുടെ വെയിലിന്റെ കടുത്ത ചൂടിൽ വാടിത്തളർന്നു പോകുമ്പോൾ പാവപ്പെട്ട ഉമ്മയുടെയും മോന്റെയും അവരുടെ അസുഖങ്ങളുടെയും സത്യമായ കഥ അവരുടെ കൽബിലെ നോവിനെ തീരത്തിലെ വേദനക്കാറ്റിൽ പൊള്ളിച്ചു. വാശിക്ക് വേണ്ടിയോ ദേഷ്യത്തിന് വേണ്ടിയോ അല്ലാതെ മകളുടെ ജീവിതം പരീക്ഷണത്തിന് വെക്കാൻ വീട്ടുകാരും താനും ഒരുക്കമല്ലെന്നുള്ള വിവരം വളരെ താഴ്മയോടെ ഫാസിൽ ബോസിനെ അറിയിച്ചു.
ആഷിഫിനൊരു കുഴപ്പവും വരില്ലെന്നും ഒരാൾക്ക് ജീവിക്കാൻ ഒരു കിഡ്നിയുടെ ആവശ്യമേയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യം ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അവനോട് പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. നിങ്ങൾ നിങ്ങൾക്ക് സമാധാനമുള്ളത് ചെയ്യുക. അവനെ വേണ്ടെന്ന് വെക്കുന്നതാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അത് ഈ ഓപ്പറേഷൻ കഴിയുന്നതുവരെ അവനെയോ അവന്റെ ഉമ്മയെയോ അറിയിക്കാതിരിക്കുക. ബോസിന്റെ മറുപടി വീട്ടിൽ വന്ന് പറയുമ്പോൾ ഫാസിലിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. സങ്കടമുണ്ടെങ്കിലും എല്ലാം വിധിക്ക് വിട്ടു കൊടുക്കാമെന്ന ആശ്വാസത്തിൽ ഉമ്മയും ബാപ്പയും സമാധാനം കണ്ടെത്തി. ആരും പിന്നെ അതിനെപ്പറ്റി ഒരു ചർച്ചക്കൊരുങ്ങിയില്ല. വിധിയുടെ കളിയിൽ വിഷമവും ദുഃഖവും നീറി നീറി കിടക്കാൻ പറ്റാതെ ഫാസിൽ നടന്നു. അവന്റെ സങ്കടത്തിൽ മനം നൊന്ത് പുതുമ മങ്ങാത്ത കല്യാണപ്പെണ്ണ് കരഞ്ഞു. ഫിദയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അടുക്കാൻ വെച്ച ബന്ധം അകന്നു പോയതറിയാതെ ആഷിഫ് തന്നെ ഹൃദയത്തിലിട്ട് നടക്കുന്നുണ്ടാകുമെന്ന് ഓർക്കുമ്പോൾ അവൾക്ക് ടെൻഷൻ കൂടി. ഓപ്പറേഷൻ കഴിയുമ്പോൾ ശരീരത്തിനുള്ളിലെ ഒരു ഭാഗം നഷ്ടപ്പെട്ട പോലെ ബന്ധത്തിലും നഷ്ടങ്ങൾ സംഭവിച്ചു എന്നറിയുന്ന നിമിഷം അയാൾക്കുണ്ടാകുന്ന താങ്ങാൻ കഴിയാത്ത നോവ് മനസ്സിലോർത്ത് അവൾ വേദനയിലുരുകി. ആഷിഫിനൊന്ന് കാണാനും എല്ലാം തുറന്നു പറയാനും അവൾ ഒരുങ്ങി. അവളുടെ തീരുമാനം അവൾ തന്റെ ഇക്കാക്കയെ അറിയിച്ചു. അവൻ ഒരിക്കലും അതിന് സമ്മതം കൊടുത്തില്ല. തന്റെ ബോസ് പറഞ്ഞത് അവന്റെ ഓപ്പറേഷൻ കഴിയുന്നതുവരെ ഒരിക്കലും ഇക്കാര്യം അവൻ അറിയരുത് എന്നാണ്. ആ വാക്കെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് പാലിക്കണമെന്നും അവനെ കാണാൻ പറ്റില്ലെന്നും അവൻ തീർത്തു പറഞ്ഞു. ഇപ്പോഴത്തെ നീറിയ അവസ്ഥയിൽ എന്നെ നഷ്ടപ്പെട്ടാലും അതവന് വലിയ ഷോക്കായിരിക്കില്ല. ഇതിനേക്കാൾ വലുത് തന്റെ ഉമ്മാന്റെ ജീവിതമാണെന്ന സത്യത്തിൽ അവനത് മുഖവിലക്ക് പോലും എടുക്കാതിരുന്നോളും. എന്നാൽ എല്ലാം കഴിഞ്ഞു ടെൻഷൻ ഫ്രീ ആയ സമയം എന്നെ നഷ്ടപ്പെട്ടതറിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ സങ്കടമെന്ന് അവന് വേറെ ഉണ്ടായും. അത് ഉൾക്കൊള്ളാൻ അവന് കഴിഞ്ഞെന്നും വരില്ല. എന്തായാലും ആഷിഫിനെ കണ്ട് തന്റെ കാര്യങ്ങൾ അറിയിക്കണമെന്ന് അവൾ മനസ്സിൽ വരച്ചിട്ടു. പൊള്ളുന്ന വെയിലിന്റെ ചൂടിൽ ഓപ്പറേഷനുള്ള ഡേറ്റ് കുറിച്ച് മടങ്ങുമ്പോൾ അറിയാത്ത നമ്പറിൽ നിന്നും ആഷിഫിന് കോൾ വന്നു. ഫിദ ആണെന്നും തനിക്ക് നേരിട്ട് ചിലത് പറയാനുണ്ടെന്നും അവൾ പറഞ്ഞപ്പോൾ വെയിൽ മങ്ങുന്ന ഇന്നത്തെ വൈകുന്നേരം തന്നെ കാണാമെന്ന് വാക്കുകൊടുത്തു കൊണ്ടവൻ വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തുമ്പോൾ വിടരാൻ നിന്നിരുന്ന ഒരു ചെമ്പരത്തി മൊട്ട് അവന്റെ മുന്നിൽ നെട്ടറ്റ് വീണിരുന്നു.